റൂമിൽ അന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കിയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചു, നിനക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ലേന്ന്. പിന്നെ അന്ന് ഒരുപാട് പേര് മസാല ഇട്ട് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. മസാലയൊക്കെ ഞാൻ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്തവണ ട്രൈ ചെയ്യുന്നത് ചിക്കൻ ബിരിയാണി കേട്ടോ.
എല്ലാം സെറ്റാണ് മക്കളെ. തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം സെറ്റാണ്.
ഞങ്ങൾ ചിക്കൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇനി ട്രൈ ചെയ്യാൻ പോകണം. One second. നല്ല അടിപൊളി ദം ബിരിയാണിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പോലെ ഉഷാറായിട്ട്. നമ്മുടെ ഫ്രണ്ട് കൊച്ചിയിലുള്ളതാണ്. അപ്പൊ അവന് മലപ്പുറം ബിരിയാണി എങ്ങനെയുണ്ടെന്ന് കാണിച്ചു കൊടുക്കുന്നു. നല്ല ടേസ്റ്റിൽ കഴിക്കാൻ വേണ്ടി. കഴിഞ്ഞ തവണ അവന് ബീഫ് ബിരിയാണി വെച്ചപ്പോൾ അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ റിസൾട്ട് പറയാം കേട്ടോ. അപ്പം നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഒന്ന് നോക്കട്ടെ, കാണിച്ചു കൊടുത്തേ. എന്റെ പൊന്നെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ. അപ്പം മക്കളെ, ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കും കേട്ടോ. നാട്ടിൽ ഉമ്മ ഉണ്ടാക്കിയ അച്ചാറാണത്, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ബിരിയാണി ഉണ്ടല്ലേ, പലർക്കൊരു ധാരണ ഉണ്ട് നമുക്കിതൊന്നും അറിയില്ല എന്ന്. വീട്ടിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയവരൊക്കെ പറഞ്ഞ് നിനക്കറിയില്ല എന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഉഷാറല്ലേ? നല്ല കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് പറഞ്ഞുതരാം.